കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ സ്കൂളുകളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ നടന്നു.
കോതമംഗലം മുനിസിപ്പൽ തല പ്രവേശനോത്സവം വെണ്ടുവഴി ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് നടന്നത്. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. Advocate Jose Varghese, K A Shinu, Ranjini N Nair, T S Rasheed, D Sreedharan, V A Muhammad, Najma Rahim, E A Shalmon, Hima S Chandran, Liji V Paul, Maria Shoma തുടങ്ങിയവർ പ്രസംഗിച്ചു. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. മാനേജർ ജോർജ് കൂർപ്പിള്ളിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ മുനിസിപ്പൽ കൌൺസിലർ റിൻസ് റോയ് മുഖ്യാതിഥിയായിരുന്നു. ഫാദർ പി ഒ പൌലോസ്, ബിന്ദു വർഗീസ്, എസ് സനീഷ്, പ്രീതി എൻ കുര്യാക്കോസ് എന്നിവർ പ്രസംഗിച്ചു. പുതുപ്പാടി father Joseph memorial higher secondary സ്കൂളിലെ പ്രവേശനോത്സവം മുനിസിപ്പൽ കൌൺസിലർ ഷമീർ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. മാനേജർ പ്രസാദ് പി വർഗീസ് അധ്യക്ഷത വഹിച്ചു. A Sunil, reels Thomas, Reni P Simon, Meera Kuthur, Muhammad Shafi, K P Milsy തുടങ്ങിയവർ പ്രസംഗിച്ചു. കരിങ്ങഴ government L P school municipal councillor Eldhose Paul പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. P T A president Shiju Joseph അധ്യക്ഷത വഹിച്ചു. ടി എ ഷമീന, അനു ജോസഫ്, പ്രിൻസി തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കോതമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം municipal standing committee chairman K V Thomas ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് മൊയ്തു പ്രസംഗിച്ചു. കോതമംഗലം സഹകരണ ബാങ്ക് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. Municipal chairman K K Tomy, K V Thomas, advocate Jose Varghese, sister Rini Maria തുടങ്ങിയവർ പ്രസംഗിച്ചു. രാമല്ലൂർ സേക്രഡ് ഹാർട്ട് എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം മുനിസിപ്പൽ കൌൺസിലർ സിന്ധു ജിജോ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സിജു ലൂക്കോസ് അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ മേഴ്സിറ്റ, ഐറിൻ ജോഷി, അഞ്ജന തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കോതമംഗലം ടൗൺ യു പി സ്കൂളിലെ പ്രവേശനോത്സവം municipal standing committee chairman K A Noushad ഉദ്ഘാടനം ചെയ്തു. ടി കെ രമേശ് അധ്യക്ഷത വഹിച്ചു. P R Unnikrishnan, Jacob Ittoop, M U Ashraf, A R Ranjith, Sahal, C M Usha, T E B V, S M Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡിവൈഎഫ്ഐയും വിവിധ സ്ഥാപനങ്ങളും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കോതമംഗലം ശോഭന പബ്ലിക് സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. സിസ്റ്റർ ആനി ജോസ്, സിസ്റ്റർ രഞ്ജിൽ റാണി എന്നിവർ പ്രസംഗിച്ചു.
വലിയപാറ മുനിസിപ്പൽ എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം മുനിസിപ്പൽ കൗൺസിലർ റോസ്ലി ഷിബു ഉദ്ഘാടനം ചെയ്തു. ജോബിഷ് ജോഷി അധ്യക്ഷത വഹിച്ചു. രമാദേവി, ബി പ്രീത തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V News.